കാസർഗോഡ് നിന്ന് ഷഫീഖ് നസറുള്ള കൂടി ചേരുകയാണ്. ഷഫീഖ്, കാസർഗോഡ് വിവിധ ഇടങ്ങൾ വെള്ളക്കെട്ടിലാണെന്ന് അറിയുന്നു. ഇപ്പോഴും അതിശക്തമായ മഴ തന്നെയാണോ ജില്ലയിലുടനീളം?
ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയ അതിശക്തമായ മഴയ്ക്ക് ഇപ്പോഴാണ് മഴ കുറഞ്ഞു വന്നത്. അല്പസമയം മുൻപ് വരെ അതിശക്തമായ മഴ തന്നെയാണ് കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉള്ളത്. അതുകൊണ്ട് താഴ്ന്ന പ്രദേശത്ത് ഇപ്പോഴും വെള്ളക്കെട്ട് ഉണ്ട്. പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. മഞ്ചേശ്വരം താലൂക്കിലാണ് ഒരു ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്. മറ്റു പ്രദേശത്തുള്ള കുടുംബാംഗങ്ങളോട് ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കാനുള്ള നിർദ്ദേശം ആണ് നൽകിയത്. കാസർഗോഡ് പട്ല മധുവാഹിനി പുഴയിൽ ഒഴുക്കിൽപ്പെട്ടൊരു യുവാവ് മരിച്ചിരുന്നു. ഇതേ സ്ഥലത്ത് ഇന്നലെയും ഒഴുക്കിൽപ്പെട്ടൊരു സ്ത്രീ അലക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. കളനാട് സ്വദേശി സാദിഖാണ് അങ്ങനെ മരിച്ചത്. രാവിലെ ഭാര്യ സഹോദരനോടൊപ്പം നടന്നു പോകുന്നതിനിടയിൽ കാല് തെന്നി രണ്ടുപേരും പുഴയിൽ ഈ വീഴുകയായിരുന്നു. പിന്നീട് സാദിഖിനെ കാണാതായി. ഈ മൊയ്തീൻ എന്ന ഭാര്യ സഹോദരൻ നീന്തി രക്ഷപ്പെടുകയായിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും നടത്തിയ തെരച്ചിലിൽ ഉച്ചയോടുകൂടിയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈ സാദിഖ് നേരത്തെ തുടക്കത്തിൽ തന്നെ ഒരു വീഡിയോ ഈ പുഴയിലും വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ സുഹൃത്തുക്കൾ പോസ്റ്റ് ചെയ്തതിന് ശേഷം ആണ് ഇത്തരമൊരു ദാരുണമായ സംഭവം നടന്നത്. പല ഭാഗങ്ങളിൽ ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്ന പ്രദേശങ്ങളിൽ അതിൽ ദേശീയപാതയുടെ പാതയോരങ്ങളിൽ ആകെയും വെള്ളക്കെട്ടുണ്ട്. ആ വെള്ളക്കെട്ട് കാരണം പല പ്രദേശങ്ങളിലും വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. തെക്കിൽ ചട്ടഞ്ചാൽ ദേശീയപാതയിൽ ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് വലിയ ഒരു മലവെള്ളപ്പാച്ചിലാണ് ഉള്ളത്. ആ ഓവുചാൽ കൃത്യമായി നിർമ്മിക്കാത്തത് കൊണ്ട് തന്നെ റോഡിലൂടെയാണ് വെള്ളം ഒഴുകിപ്പോകുന്നത്. അതുകൊണ്ട് വലിയ വാഹനങ്ങൾക്ക് ഉൾപ്പെടെ ആ വഴി സഞ്ചരിക്കാൻ കഴിയുന്നില്ല. അത് താൽക്കാലികമായി ഇപ്പോൾ അടച്ചിരിക്കുന്നു. കാസർഗോഡ് നിന്ന് കാഞ്ഞങ്ങാട് പോകുന്ന തീരദേശ സംസ്ഥാന പാത ചന്ദ്രഗിരി റോഡിൽ ആ റോഡ് ഇടിഞ്ഞു വീഴുന്നുണ്ട്. ആ ഭാഗത്തും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ രൂപത്തിൽ എല്ലാ ഭാഗങ്ങളിലും മരം പൊട്ടി വീണും കുന്നിടിഞ്ഞും റോഡ് ഗതാഗതം പരക്കെ തകരാറിലായിരിക്കുകയാണ് കാസർഗോഡ് ജില്ല. അതോടൊപ്പം തന്നെ കുന്നിടിഞ്ഞു വീണ് വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ച സംഭവങ്ങളും കാസർഗോഡ് ജില്ലയിലുണ്ട്. കാസർഗോഡ് ജില്ലയിൽ മിക്ക പഞ്ചായത്തുകളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി.
ശരി,
മധൂർ പഞ്ചായത്തിൽ, അതോടൊപ്പം തന്നെ ചെങ്കള പഞ്ചായത്തിൽ ഉൾപ്പെടെ, ചെമ്മനാട് പഞ്ചായത്തിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാകെയും താഴ്ന്ന പ്രദേശങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ടിലാണുള്ളത്.
യെസ്, കാസർഗോഡ് നിന്ന് ഷഫീഖ് നസറുള്ളയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ലിഡിയ ജേക്കബ് കൂടി ചേരുന്നു. ലിഡിയ, എന്താണ് കൊച്ചിയിലെ സ്ഥിതി? മഴ എത്രത്തോളം ശക്തമാണ്? ഈ തീരദേശ മേഖലകളിലൊക്കെ അതിശക്തമായ കടലാക്രമണമാണോ?
രാവിലെ മുതലുണ്ടായിരുന്ന അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് ഒരല്പം ശമനം ഉണ്ട് ഇപ്പോൾ വൈകുന്നേരമായപ്പോഴേക്കും. അത് നഗരപ്രദേശങ്ങളിലാണ് ഇത്തരത്തിൽ മഴയ്ക്കൊരു കുറവുണ്ടായിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ മലയോര പ്രദേശങ്ങളിലും ഒപ്പം തീരപ്രദേശങ്ങളിലും മഴ ശക്തമായി തന്നെ തുടരുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ രാവിലത്തേതിനെ കഴിഞ്ഞും കുറച്ചുകൂടി അപകടകരമായ രീതിയിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി രൂക്ഷമായ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും കാര്യങ്ങളുമൊക്കെ നൽകിയിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും വലിയ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ജില്ലാ ഭരണകൂടം തീരപ്രദേശത്ത് വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രധാനമായും ഇത്തരത്തിൽ തൃശ്ശൂരിന്റെയും എറണാകുളത്തിന്റെയും തീരപ്രദേശങ്ങളാണ്. മുനമ്പം മുതൽ മറുവക്കാട് വരെ എറണാകുളത്തും ഒപ്പം ആറ്റുപുറം മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള തീരപ്രദേശങ്ങളിലും ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് ജാഗ്രതാ നിർദ്ദേശങ്ങളും കാര്യങ്ങളുമൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാത്രമല്ല മറ്റു മേഖലകളിൽ ഇത്തരത്തിൽ മലയോര പ്രദേശങ്ങളിലുള്ളവരും ശ്രദ്ധ പുലർത്തണമെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. കാരണം രാവിലെ ഓറഞ്ച് അലേർട്ടുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ വൈകുന്നേരമായപ്പോഴേക്കും റെഡ് അലേർട്ടിലേക്ക് വന്നിട്ടുണ്ട്. നഗരപ്രദേശങ്ങളിൽ മാത്രമാണ് മഴ ഒരല്പം മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്. എറണാകുളം മുനമ്പത്ത് ഇപ്പോൾ ബോട്ടിൽ നിന്ന് വീണ് പശ്ചിമ ബംഗാൾ സ്വദേശി മരിച്ചിട്ടുണ്ട് എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. മാത്രമല്ല ഇത്തരത്തിൽ വിവിധ പ്രദേശങ്ങളിൽ ഇതേപോലെയുള്ള അപകടങ്ങളും കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ മുതൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നിലവിൽ മറ്റ് ഇടങ്ങളിലും മലയോര പ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശത്തോടൊപ്പം നഗരപ്രദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശങ്ങളും കാര്യങ്ങളുമൊക്കെ നൽകിയിട്ടുണ്ട്. നിലവിലെ കണക്ക് പ്രകാരം ഇതുവരെ മഴയിൽ 216 വീടുകൾ തകർന്നിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്.
ശരി,
അതിൽ 3 വീടുകൾ പൂർണ്ണമായും തകർന്നു. ബാക്കിയുള്ള വീടുകൾ, അതായത് 213ഓളം വീടുകൾ ഭാഗികമായി തകർന്നു എന്നുള്ള റിപ്പോർട്ട് കൂടിയാണ് വരുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ ആലുവ ശിവക്ഷേത്രത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. മാത്രമല്ല പുഞ്ച പാടത്തുകൂടി, കാക്കനാട് പുഞ്ച പാടത്തുകൂടി ഇത്തരത്തിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ള വാർത്ത കൂടി വരുന്നു.
യെസ്, ലിഡിയ ജേക്കബാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് നിന്ന് സനിസ കൂടി ചേരുകയാണ്. സനിസ, കാലാവസ്ഥാ കേന്ദ്രത്തിൽ നിന്നുള്ള പുതിയ അറിയിപ്പുകൾ എങ്ങനെയാണ്?
അടുത്ത 5 ദിവസവും ഇടിമിന്നലോട് കൂടിയ മഴ തുടരും. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. സംസ്ഥാനത്ത് 60 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 429 കുടുംബങ്ങളിലെ 1439 പേരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ ഇതുവരെ സംസ്ഥാനത്ത് 27 പേർക്ക് ജീവൻ നഷ്ടമായി. കേരള കർണാടക
റിപ്പോർട്ടേഴ്സ് കഴിഞ്ഞില്ലേ? അടുത്തതല്ലേ? പ്രോംപ്റ്റർ അല്ലേ? ഇനി ആരെങ്കിലും ഉണ്ടോ?
തീരങ്ങളിൽ 1-ാം തീയതി വരെയും ലക്ഷദ്വീപ് തീരത്ത് 3-ാം തീയതി വരെയും മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കേരള കർണാടക തീരങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ലക്ഷദ്വീപ് തീരത്തും മണിക്കൂറിൽ 45 മുതൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇതുകൊണ്ട് തന്നെ തുടർന്ന് വരുന്ന 5 ദിവസവും കേരളത്തിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാണുന്നത്. കേരള തീരത്ത് നാളെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ തീരപ്രദേശങ്ങളിൽ നാളെ റെഡ് അലേർട്ട് ആണ്. ക്ഷമിക്കണം, ഇന്ന് റെഡ് അലേർട്ട് ആണ്. കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് മത്സ്യത്തൊഴിലാളികൾ തീരപ്രദേശത്തുള്ളവർക്കും നൽകുന്നത്. അതുപോലെ തന്നെ മലയോര സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലെ മലയോര പ്രദേശങ്ങളിൽ മഴയിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മലയോര പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും ഗതാഗതം തടസ്സപ്പെട്ടു, വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. തെക്കൻ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ രാത്രി മുതലാണ് തെക്കൻ കേരളത്തിൽ മഴ കലുഷിതമാകാൻ തുടങ്ങിയത്. ഇന്നലെ രാത്രി മുതൽ ഇന്ന് ഈ സമയം വരെ പലയിടങ്ങളിലും വീടുകൾക്ക് മേലെ മരങ്ങൾ പൊട്ടി വീഴുകയും അതുമൂലം വലിയ രീതിയിൽ വൈദ്യുതി വിച്ഛേദിക്കപ്പെടുന്ന പോലെയുള്ള പ്രശ്നങ്ങളും പലരുടെയും പാർപ്പിടം ഇല്ലാതാവുന്ന അവസ്ഥ വരെ ഉണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്. പലയിടങ്ങളിലും റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. നഗരപ്രദേശങ്ങളിൽ, മധ്യ കേരളത്തിൽ നഗരപ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുപോലെ തന്നെ
എന്തായാലും സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കും, കാലവർഷം ശക്തി പ്രാപിക്കും എന്ന അറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രത്തിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്നത്.